ഹലോ, അസ്സലാമു അലൈക്കും. വീണ്ടും നമ്മുടെ 5 രൂപയുടെ beads എത്തിയിട്ടുണ്ട്. ഇത് new year, Christmas, new year ഒക്കെ സംബന്ധിച്ചിട്ടുള്ള ഓഫറാണ്. 5 രൂപയാണ് ബീഡ്സിന്. കുറച്ച് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. എല്ലാം നല്ല നല്ല ബീഡ്സുകളാണ്. അപ്പോൾ ഏതെടുത്താലും 5 രൂപയാണ്. അതായത് 10 ഗ്രാമിന് 5 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ട, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. കാരണം നമ്മൾ ഇനി ബീഡ്സിൻ്റെ കളക്ഷൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുള്ള എല്ലാ ബീഡ്സും നമ്മൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. കാരണം ബണ്ണിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഷോപ്പിലേക്ക് ഓർഡർ ഉള്ള കാരണം നമുക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബീഡ്സുകളുള്ള സ്റ്റോക്കൊക്കെ നമ്മൾ 5 രൂപ റേറ്റിന് കൊടുത്ത് ഒഴിവാക്കുകയാണ്. നമ്മൾ വീണ്ടും പറയുകയാണ്, 10 ഗ്രാമിന് 5 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാവരേലും ബില്ല് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുവിധമുള്ളവരേലൊക്കെ നമ്മൾ ബില്ല് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം 20 ഗ്രാം ആക്കിയിട്ട് അതിന് നമ്മൾ 10 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ആർക്കും ആരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുവിധമുള്ള ആൾക്കാരുടെ കയ്യിലൊക്കെ നമ്മൾ ബില്ല് വെച്ചിട്ടുണ്ടായിരുന്നു. 20 ഗ്രാം ആക്കിയിട്ട് അത് 10 രൂപ റേറ്റ് ഇട്ടിട്ട്. കാരണം 5 രൂപയുടെ പാക്കറ്റ് ആകുമ്പോൾ ഒരുപാട് നേരം ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 20 ഗ്രാം ആക്കിയിട്ട് അതിന് 10 രൂപ റേറ്റ് അങ്ങനെയാണ് നമ്മൾ കൊടുത്തത്. ഇപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആകെ കുറച്ച് സ്റ്റോക്കുള്ളൂ. ഈ സ്റ്റോക്കും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ബീഡ്സിൻ്റെ കളക്ഷന് പുതിയതായിട്ട് ഇറക്കണുള്ളൂ. എല്ലാ ഐറ്റംസും ഇറക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിലുള്ള സ്റ്റോക്കൊക്കെ ഒഴിവാക്കിയിട്ട് അപ്പോൾ അതിന് ബണ്ണിൻ്റെ കാര്യങ്ങളും ഷോപ്പിലേക്കുള്ള ഓർഡറൊക്കെ കൂടെ ആകുമ്പോൾ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളുള്ള എല്ലാ സ്റ്റോക്കും കൊടുത്ത് ഒഴിവാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് 5 രൂപക്ക് മേടിച്ച ആളുകൾക്കറിയാം, അത് മേടിച്ചിട്ട് എന്തെങ്കിലും നഷ്ടം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ മേടിച്ചവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. ഇനി നിങ്ങൾക്ക് മിനിമം 250 രൂപക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് അടക്കം നിങ്ങൾ എന്ത് ചെയ്യുക, 200 രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യുക. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഈ ഒരു 5 രൂപ റേറ്റിന് beads കൊടുക്കുന്നത്. എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഇതിൽ തന്നെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് തരിക. ഇനി വീഡിയോസിൽ അത് ഇങ്ങനെ പറയണില്ല ഇങ്ങനെ പറയണില്ല എന്നൊന്നും പറയണ്ട. എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. നിങ്ങൾ വിചാരിക്കണ എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ ബീഡ്സുകളൊക്കെ. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് അയക്കുമ്പോൾ ഗൂഗിൾ പേ നമ്പർ പ്രത്യേകം ചോദിക്കുക. അതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് അയക്കുക. ഷിപ്പിംഗ് അടക്കം 200 രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഈ ഒരു 5 രൂപ റേറ്റിന് കൊടുക്കുന്നത്. 10 ഗ്രാമിന് 5 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ മേടിച്ചവർക്കറിയാം നമ്മൾ എങ്ങനെ എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് കൊടുത്തത് എന്നുള്ളതൊക്കെ മേടിച്ചവർക്കറിയാം. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഇത് ന്യൂ ഇയർ ക്രിസ്മസ് സംബന്ധിച്ചിട്ട് വമ്പൻ ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.